ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഇഡി നടപടിയിൽ രൂക്ഷ വിമർശനവുമായി AICC general secretary kc Venugopal രംഗത്ത്. ഇന്ത്യൻ ജനാധിപത്യത്തെ ഏറ്റവും മോശവുമായ നിലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെയുള്ള ഈ നടപടി വ്യക്തമായ രാഷ്ട്രീയ പകപോക്കലാണെന്നും kc Venugopal വ്യക്തമാക്കി. തങ്ങൾക്കെതിരായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും ഇല്ലായ്മ ചെയ്യുക. തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടി മാത്രം മതി, ഒരു പാർട്ടി മാത്രം മത്സരിച്ചാൽ മതി, ഒരു പാർട്ടിയുടെ നേതാക്കൾ മാത്രം പ്രചരണം നടത്തിയാലും മതി എന്നൊക്കെയുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. BJPക്കെതിരെ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വലിയ ആരോപണമാണ് ഉയർന്നിരുന്നത്. ബോണ്ട് മുഴുവൻ നേടിയത് അവരാണ്. ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതികളിൽ ഏതെങ്കിലും ഒന്നും ഇഡിയും ഇൻകം ടാക്സും പരിശോധിക്കുന്നുണ്ടോ? BJPയിൽ ചേർന്ന നേതാക്കന്മാർക്കെതിരെ നേരത്തെ ഇത്തരം കേസുകൾ നിരവധി ഉണ്ടായിരുന്നു. എന്നാൽ അവർ BJPയിൽ ചേർന്നതിന് ശേഷം ഇത്തരത്തിലുള്ള കേസുകളിലെ അന്വേഷണം നടക്കുന്നുണ്ടോ? പ്രതിപക്ഷത്തെ തകർന്ന ജനാധിപത്യത്തിന്റെ എല്ലാ സീമകളും ഇല്ലാതാക്കുക എന്നതാണ് കേന്ദ്രത്തിന്റെ നയം. ഇതിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും kc Venugopal പറയുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി അരവിന്ദ് കെജ്രിവാളിനൊപ്പം നിൽക്കും. ജാർഖണ്ഡ് മുഖ്യമന്ത്രിക്കെതിരായും സമാനമായ നടപടി ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കിയതാണ്. നിയമം നിയമമായി പോകണമെന്ന് തന്നെയാണ്, അതിനാരും എതിരല്ല. പക്ഷേ നിയമം പ്രതിപക്ഷത്തിനെതിരെ മാത്രം പ്രയോഗിക്കുന്ന ആയുധമാണ്. എന്തു തന്നെ വന്നാലും ഞങ്ങൾ ഇതിനെ ഒറ്റക്കെട്ടായി എതിർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒരൊറ്റ തെളിവ് പോലും കോടതിയിൽ കാണിക്കാൻ കഴിയാത്ത കള്ളക്കേസിലാണ് കെജ്രിവാളിനെ ED arrest ചെയ്തിരിക്കുന്നതെന്ന് AAP Kerala ഘടകം പ്രതികരിച്ചു. 10 വർഷം ഭരിച്ചിട്ടും പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസിൽ ജയിലിലിടാതെ തനിക്ക് ജയിക്കാൻ കഴിയില്ലെന്ന നാർസിസിസ്റ്റ് മനോവിഭ്രാന്തിയിലാണ് സ്വയം പ്രഖ്യാപിത വിശ്വഗുരു. modi യും BJPയും കെജ്രിവാളിനെ ഇത്രമാത്രം ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അദ്ദേഹം ശരിയുടെ പക്ഷത്താണെന്നും AAP Kerala ഘടകവും അഭിപ്രായപ്പെട്ടു. അതോടൊപ്പം ഡൽഹി മദ്യനയ കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായതിനു പിന്നാലെ ED നടപടി ചോദ്യം ചെയ്ത് മുഖ്യമന്ത്രി arvind kejriwal സുപ്രീം കോടതിയിലെത്തി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന് മുമ്പിൽ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി ഹാജരാകും. വ്യാഴാഴ്ച രാത്രി അടിയന്തര ഇടപെടലിനായി സുപ്രീം കോടതിയെ ആം ആദ്മി പാർട്ടി സമീപിച്ചെങ്കിലും കാര്യമുണ്ടായിരുന്നില്ല. കെജ്രിവാൾ തന്നെ നേരിട്ട് കേസ് വാദിക്കാനാണ് സാധ്യത. ആർട്ടിക്കിൾ 32 പ്രകാരമുള്ള റിട്ട് ഹർജിയാണ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. തന്റെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടെന്നും EDയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും കെജ്രിവാൾ കോടതിയിൽ വാദിക്കും. ഇന്നലെ രാത്രിയോടെയാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. രാത്രി തന്നെ അടിയന്തരവാദം കേൾക്കാനുള്ള നീക്കവും AAP നടത്തിയിരുന്നു. എന്നാൽ കോടതി അടിയന്തരവാദം കേൾക്കാൻ തയ്യാറായില്ല. ഹോളി ആഘോഷങ്ങൾക്ക് വേണ്ടി കോടതി ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് അവധിയായിരിക്കും. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനം വളരെ നിർണായകമാണ്. അതിനിടെ കെജ്രിവാളിനെ ഇന്ന് വിചാരണ കോടതിയിൽ ഹാജരാക്കി ED 10 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകും. കെജ്രിവാളിന്റെ വസതിയിൽ ED നടത്തിയ റെയ്ഡിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. ചോദ്യം ചെയ്യലിൽ കെജ്രിവാൾ പൂർണ്ണമായി സഹകരിച്ചിരുന്നില്ലെന്ന് ED പ്രതികരിച്ചിട്ടുണ്ട്. അറസ്റ്റിനെ തുടർന്ന് ഡൽഹിയിൽ AAP പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുന്നുണ്ട്. നിലവിൽ കെജ്രിവാളിന്റെ വസതിക്ക് സമീപത്തായി പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ടാലും ജയിലിൽ നിന്ന് സംസ്ഥാനം ഭരിക്കുമെന്ന് AAP നേതൃത്വം പ്രതികരിച്ചിട്ടുണ്ട്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമുള്ളതായി ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ആം ആദ്മി പാർട്ടി നേതൃത്വം നേരത്തെ പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് മാധ്യമപ്രവർത്തകരെയും AAP പ്രവർത്തകരെയും കടത്തിവിട്ടിരുന്നില്ലെന്നും മന്ത്രി സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. News desk Keralakaumudi.